ഇവിടെ പറയണു ഭക്ത്യാ പുമാൻ ജാതവിരാഗ ഐന്ദ്രിയ എന്ന്. ഭഗവൽ ഭക്തിയുടെ ലക്ഷണം എന്താ? ഭക്തിയും ആസക്തിയും ഒന്നും ചിരിക്കില്ല അത്രേ. യഥാർത്ഥ ഭക്തന് ഒന്നിലും ആസക്തിയില്ല, ഭഗവാനിൽ മാത്രമേ ഉള്ളൂ. ഭഗവാൻ അതുകൊണ്ടാണ് ഗീതയിൽ പറയും, ഈ ആസക്തിയെ, ലൗകിക വസ്തുക്കളോടുള്ള ആസക്തി വിടലെളുപ്പല്ല, പക്ഷേ മനസ്സിനെ പോസിറ്റീവായി മറ്റൊന്നിൽ ആസക്തമാക്കാതെ അത് വിട്ടുപോരില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ? മയ്യാസക്തമനാ പാർത്ഥ, നീ നിൻ്റെ മനസ്സിനെ എന്നിൽ ആസക്തമാക്ക്. അപ്പം എന്താവും? ഭഗവാനിൽ ആസക്തമായ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോരും. അപ്പം എന്തായി? അതിൽ കൊതി, രാഗം, അതനുഭവിക്കുന്നുള്ള ആശ മനസ്സിൽ വിട്ടുപോയി. കണ്ടതും കേട്ടതും ഇനി കാണാനും കേൾക്കാനുള്ളതൊക്കെ അനുഭവിച്ചതിൻ്റെയൊക്കെ ഓർമ്മകളുണ്ടല്ലോ ഉള്ളിൽ, അതൊക്കെ ആ വാസനയൊക്കെ പോകും. അപ്പോൾ വിരക്തി വന്ന ഇന്ദ്രിയങ്ങളടങ്ങി, ഭക്തി വന്ന മനസ്സടങ്ങി, ജ്ഞാനം കൊണ്ട് ബുദ്ധിയും അടങ്ങി. ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ഈ മൂന്ന് കരണങ്ങൾ ബഹിർമുഖമായി പോയിക്കൊണ്ടിരിക്കുകയപ്പോൾ അത് അന്തർമുഖമായി. അങ്ങനെ വരുമ്പോഴോ എതിർഷ്യതേ ആ യോഗമാർഗൈഹി, സ്ട്രൈറ്റായിട്ട് സ്റ്റഡിയായിട്ട് കണ്ടംപ്ലേഷനിൽ, ധ്യാനത്തിൽ, ധ്യാനയോഗത്തിൽ ആ മനസ്സ് ഏകാഗ്രമായിരിക്കും.